Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tirur Naduvilangadi സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൾ കരീമിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലായി. കൊല്ലം കൂറത്തലവൂർ സ്വദേശി രാജുവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അഞ്ചുടി സ്വദേശി കുട്ടിയമ്മുവിന്റെ പുരക്കൽ ഹുസൈനൊപ്പം സംഭവ സമയമുണ്ടായിരുന്ന ആളാണ് രാജു. കുറ്റമറ്റ അന്വേഷണത്തിലൂടെയാണ് ഇരു പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ചയാണ് നിറമരുതൂർ മങ്ങാട് താമസമുറിയിൽ അബ്ദുൾ കരീമിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹുസൈന്റെ 35,000 രൂപയുടെ ഫോൺ വിൽപ്പന നടത്തിയിരുന്നു. ഇതിൽ നിന്നും 1000 രൂപ അബ്ദുൾ കരീം മോഷണം നടത്തിയെന്ന് ആരോപിച്ചാണ് കരീമിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്.
സംഭവത്തിന് കാരണമായിട്ട് പറയുന്നത് ഇതിന്റെ ഇവർ ഒരുമിച്ച് മദ്യപിച്ചതിന് ശേഷം അവിടെ തിരൂര് ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു 1000 രൂപ കാണാതായി എന്നുള്ളതാണ് ഇതിനകത്ത് ഈ പരാതിക്കാരനും അല്ലെ ഈ മരണപ്പെട്ടയാളും അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ആളും തമ്മിലുള്ള ഒരു ഇഷ്യൂവിന്റെ ഇതായിട്ട് പറയുന്നത്.
ഈ മരിച്ച ആളോടൊപ്പം ആ ദിവസങ്ങൾ ഉണ്ടായിരുന്നതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്. ഈ പറഞ്ഞ രണ്ടുപേരും അന്നേ ദിവസം സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുന്നതായിട്ടും കൂടെ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അവരെ ചുറ്റിപ്പറ്റി പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്.
തുടർന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ CCTVകളും മറ്റു കാര്യങ്ങളും കേന്ദ്രീകരിച്ച് നല്ലൊരു എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഈ സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടത്. അവർ ഇവിടുന്ന് പോയ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു. എത്തിപ്പെട്ട ഭാഗങ്ങൾ ഗുരുവായൂർ, തൃശ്ശൂർ ഭാഗങ്ങളുണ്ടെന്ന് അന്വേഷിച്ച് അവിടെയുള്ള കുറേ അധികം CCTVകൾ നോക്കി, ഇവർ പോകാൻ സാധ്യതയുള്ള ബീവറേജും ബാറും നോക്കി. ഇതെല്ലാം നോക്കിയിട്ടാണ് നമുക്കിവർ എവിടെ എത്തിപ്പെട്ട, എങ്ങോട്ടാണ് നീങ്ങിയെന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയത്.
അബ്ദുൾ കരീമിന്റെ കഴുത്തിൽ ഞെരുക്കിയ പാട് വ്യക്തമായതോടെയാണ് കൊലപാതകമാണെന്ന സൂചനയിലേക്ക് പോലീസ് എത്തിയത്. കൂടാതെ കരീമിന്റെ തലയിൽ ഇടിയേറ്റതായും ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് അബ്ദുൾ കരീമിന്റെ കൂടെ മുറിയിൽ വന്നിരുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് ഇരുവരും പോലീസിന്റെ പിടിയിലായത്. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.